പ്രിയ സുഹൃത്തുക്കളെ, എക്സലൻ്റ് അക്കാഡമി ഇന്നൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ലൈക്ക് ചെയ്യണമെന്നോ ഷെയർ ചെയ്യണമെന്നോ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. കാരണം സാമൂഹ്യ പ്രതിബദ്ധതയിലൂടെയാണ് ഞങ്ങളുടെ ഓരോ വീഡിയോയും ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സുമനസ്സുകൾ തീർച്ചയായും ഇത്തരം വീഡിയോകൾ സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിനായി സഹായിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ഇന്ന് ചെയ്യുന്ന വീഡിയോ എംവിആർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിനെ കുറിച്ചാണ്. ഇതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും പോഷക സംഘടനയല്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ. എംവിആറിനെ സ്നേഹിക്കുന്ന കേരളത്തിലെ ഒരു കൂട്ടം പുരോഗമന ചിന്താഗതിക്കാരായ ആളുകൾ ചേർന്ന് രൂപം കൊടുത്ത സംഘടനയാണ്. ഇതിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, വിവിധ മതങ്ങളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്. ഇതിലെ അംഗങ്ങളിൽ നിന്നും ലഭിക്കുന്ന സംഭാവനകൾ കൊണ്ട് തന്നെയാണ് ഈ പ്രസ്ഥാനവും മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെവിടെയുമുള്ള ഏതൊരു വ്യക്തിക്കും ജാതി മതഭേദമന്യേ രാഷ്ട്രീയ വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഈ സംഘടനയിൽ അംഗമാകാവുന്നതാണ്. എംവിആർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിൽ അതിൽ അംഗമല്ലാത്ത ഒരു വ്യക്തിയിൽ നിന്നും ഒരു രൂപ പോലും സംഭാവന സ്വീകരിക്കില്ല. ആരെങ്കിലും പണപ്പിരിവുമായി താങ്കളെ സമീപിച്ചാൽ ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് വിവരം അറിയിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എംവിആർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. ഏതൊരു സാധാരണക്കാരനായ വ്യക്തിക്കും എംവിആർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. ഇനി മുതൽ അതിലെ അംഗങ്ങളായിട്ടുള്ളവർക്ക് മാത്രമേ സൊസൈറ്റിയിൽ നിന്നും സഹായങ്ങൾ ലഭ്യമാവുകയുള്ളൂ. ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നിനും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കുമെതിരെ ശക്തമായ നിലപാടെടുക്കുന്നതിനും ഇന്ത്യൻ ഭരണഘടനയും നീതിന്യായ നിയമങ്ങളും എല്ലാ ജനങ്ങളിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എംവിആർ ചാരിറ്റബിൾ സൊസൈറ്റി കൂടുതൽ ജനങ്ങളിലേക്ക് മെമ്പർഷിപ്പ് എത്തിക്കുവാനുള്ള ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ 1860-ലെ the societies registration act പ്രകാരം കേരള സർക്കാർ 1955-ൽ പാസാക്കിയിട്ടുള്ള the Travancore Cochin Literary Scientific and Charitable Societies Act 2018-ൽ register ചെയ്ത് അന്ന് മുതൽ കൃത്യമായി വാർഷിക റിപ്പോർട്ടുകൾ സമയാസമയങ്ങളിൽ അധികാരികളെ ബോധിപ്പിച്ചുകൊണ്ട് നിയമപരമായി പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് People's Unity for Human Rights. People's Unity for Human Rights 2012-ൽ സ്ഥാപിതമായത് മുതൽ സംഘടനയുടെ വ്യക്തമായ ലക്ഷ്യങ്ങളുള്ള ഒരു സന്നദ്ധ വികസന സഹായ സംഘടനയായി എംവിആർ ചാരിറ്റബിൾ സൊസൈറ്റി പ്രവർത്തിക്കുന്നു. നല്ല മനുഷ്യനായി മുന്നോട്ട് പോവുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന മനുഷ്യരായി ജീവിക്കുക എന്നതാണ് എംവിആർ ചാരിറ്റബിൾ സൊസൈറ്റി മുന്നോട്ട് വയ്ക്കുന്ന ആശയം.
വിപ്ലവബോധം പകർന്നതുകൊണ്ടോ സാധാരണക്കാരനെ അവൻ്റെ തൊഴിൽ മുടക്കിക്കൊണ്ട് സമരരംഗത്തിൽ അണിനിരത്തിക്കൊണ്ടോ ഒരുവൻ പുരോഗമനവാദിയോ പൊതുപ്രവർത്തകനോ കമ്മ്യൂണിസ്റ്റുകാരനോ ആകുന്നില്ല. ഓരോ 15 കുടുംബങ്ങളെ ഓരോ കമ്മ്യൂണുകളായി കണ്ട് അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുകയും അവർക്ക് മികച്ച ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതിനായി നിരന്തരം പരിശ്രമിക്കുകയും വേണം. ഓരോ ആഴ്ചയിലും അല്ലെങ്കിൽ മാസത്തിൽ ആ വർക്കിൻ്റെ പ്രോഗ്രസ് ചർച്ച ചെയ്ത് തെറ്റുണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് പോകണം. മഹത്തായ ഒരു ചിന്തയാണത്. എംവിആർ ചാരിറ്റബിൾ സൊസൈറ്റിയെയും മുന്നോട്ട് നയിക്കുന്നത് ഇത്തരം ചിന്തകളാണ്. സൊസൈറ്റിയുടെ ഓരോ SHGകളും ഈ തരത്തിലാണ് പ്രവർത്തിക്കുന്നത്. സൗജന്യ കിറ്റ് വിതരണമല്ല ഞങ്ങളുടെ ലക്ഷ്യം. ആ കുടുംബങ്ങളെ സ്വയം പര്യാപ്തതയിലെത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ കർത്തവ്യം. സമൂഹത്തിലെ സാമ്പത്തിക ശേഷി കുറഞ്ഞ സഹോദരങ്ങൾ വിധിയെ പഴിച്ചിരിക്കാതെ അവരുടെ അടിസ്ഥാന ഉപജീവന മാർഗങ്ങളെങ്കിലും നിറവേറ്റിക്കൊണ്ട് മാന്യമായ ജീവിതം നയിക്കുന്നതിനുള്ള സഹായങ്ങൾ SHGകൾ വഴി ചെയ്തു നൽകുന്നു. അത്തരത്തിൽ ജീവിതത്തിൽ തോറ്റുപോയി എന്ന് തോന്നുന്ന, കടബാധ്യതകളാൽ നട്ടം തിരിയുന്ന, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുന്ന ഏതൊരു വ്യക്തിക്കും കടന്നു വരാൻ പറ്റുന്ന പ്രസ്ഥാനമാണ് MVR charitable society. 18 വയസ്സ് പൂർത്തിയായ ഏതൊരു വ്യക്തിക്കും MVR charitable സൊസൈറ്റിയുടെ മെമ്പർഷിപ്പ് എടുത്ത് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവുന്നതാണ്. രക്തദാന ക്യാമ്പുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, വിവിധ സെമിനാറുകൾ, കവിയരങ്ങുകൾ, പുസ്തക ചർച്ചകൾ, നവാഗതരായ എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്ന സാംസ്കാരിക സെമിനാറുകൾ തുടങ്ങിയവ സംഘടിപ്പിക്കുന്നതിലൂടെ മികച്ച ഓണറേറിയവും ലഭിക്കുന്നതാണ്. കൂടാതെ നിർധന കുടുംബത്തിലെ അംഗങ്ങളാണെങ്കിൽ കുട്ടികൾക്ക് പഠന സഹായം, വൃദ്ധരായവർക്ക് ചികിത്സാ സഹായം തുടങ്ങിയ സഹായങ്ങളും അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷയും ലഭിക്കുന്നതാണ്. ആദ്യമായി നമ്മൾ കൊടുക്കുന്ന മെമ്പർഷിപ്പ് കാൻഡിഡേറ്റ് മെമ്പർഷിപ്പാണ്. MVR charitable സൊസൈറ്റിയുടെ കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടാൽ മെമ്പർഷിപ്പ് നൽകുന്നതാണ്. പഞ്ചായത്ത്, ബ്ലോക്ക്, ഏരിയ, ജില്ലാ ഘടകങ്ങളിൽ വർക്ക് ചെയ്യണമെങ്കിൽ ആ വ്യക്തി ആദ്യമായി കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് എടുത്ത് വർക്ക് ചെയ്യുകയും പ്രവർത്തന മികവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഉപരി ഘടകങ്ങളിലേക്ക് ശുപാർശ ചെയ്യപ്പെടുന്നതുമാണ്. ഒരു കാൻഡിഡേറ്റ് മെമ്പർഷിപ്പിൻ്റെ കാലാവധി 6 മാസമാണ്. ഈ കാലയളവിനുള്ളിൽ സ്വന്തം വാർഡിൽ പ്രവർത്തിക്കുന്നതിനും 10 അംഗങ്ങളെ ഉൾപ്പെടുത്തി ഗ്രൂപ്പ് കമ്മിറ്റി രൂപീകരിക്കുന്നതിനും അദ്ദേഹത്തിന് സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ വിവിധ ഘട്ടങ്ങളിലെ പ്രവർത്തനങ്ങളിലൂടെയാണ് സംഘടനയുടെ വിവിധ തലങ്ങളിലേക്ക് ഓരോ വ്യക്തിയും എത്തിപ്പെടുന്നത്. സംഘടനയുടെ ഫുൾ ടൈം മെമ്പർമാരും വിവിധ പദ്ധതികളുടെ കോർഡിനേറ്റർമാരും നിശ്ചിത ഓണറേറിയം വാങ്ങുന്നവരായിരിക്കും. ദൈവം ഒരിക്കലും ദാരിദ്ര്യം സൃഷ്ടിച്ചിട്ടില്ല. അത് ചെയ്തത് നാമാണ്. കാരണം ഉള്ളവർ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാത്തതിനാലാണ് ദാരിദ്ര്യമുണ്ടാകുന്നത്. വയറെരിയുന്നവൻ്റെ വിശപ്പടക്കാൻ വരുന്നത് വിശപ്പിൻ്റെ വില നന്നായി അറിഞ്ഞവരായിരിക്കും. കാരണം സ്വയം വേദന അനുഭവിച്ചവർക്ക് മാത്രമേ മറ്റുള്ളവരുടെ വേദന ആഴത്തിൽ മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്യാതെ അവരെ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങളാണ് 100-ലധികം സ്വയം സഹായ സംഘങ്ങൾ വഴി എംവിആർ ചാരിറ്റബിൾ സൊസൈറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എംവിആർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യപ്പെടുന്നവർ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സമൂഹത്തിലെ അതിനിർധനരായ ആൾക്കാരിലേക്ക് ഈ വീഡിയോ എത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെ സ്വാഗതം ചെയ്തുകൊണ്ടും ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.